സങ്കീർത്തനം അഞ്ച് പ്രഭാത പ്രാർത്ഥന കർത്താവിയെ എൻ്റെ പ്രാർത്ഥന ചെയ്ത് എൻ്റെ നെടുവീർപ്പുകൾ ശ്രദ്ധിക്കണമേ എൻ്റെ രാജാവി എൻ്റെ ദേമി എൻ്റെ നിലവിളിയുടെ സ്വരം ശ്രവിക്കണമേ അങ്ങയോടാണല്ലോ ഞാൻ പ്രാർത്ഥിക്കുന്നത് കർത്താവ് പ്രഭാതത്തിലങ്ങ എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നു പ്രഭാത വലിയൊരുക്കി ഞാൻ അങ്ങേക്കായി കാത്തിരിക്കുന്നു അങ്ങ് ദുഷ്ടതയിൽ പ്രസാദിക്കുന്ന ദൈവമല്ല തിന്മ അങ്ങയോടൊത്ത് വസിക്കുകയും അഹങ്കാരികൾ അങ്ങയുടെ മുൻപിൽ നിൽക്കുകയുമില്ല അധർമ്മികളെ അങ്ങ് വെറുക്കുന്നു രാജം പറയുന്നവരെയും അങ്ങ് നശിപ്പിക്കുന്നു രക്തദാഹികളെയും വഞ്ചകരെയും കൃതാവും വെറുക്കുന്നു എന്നാൽ അവിടുത്തെ കാരുണ്യാതിരത്താൽ ഞാൻ അങ്ങയുടെ ആലയത്തിൽ പ്രവേശിക്കും ഭക്തിപൂർവം ഞാൻ അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തിന് നേരെ പ്രണമിക്കുംതാവ് എൻ്റെ ശത്രുക്കളിൽ നിന്നിത്തും എന്നെ അങ്ങയുടെ നീതിമാർഗത്തിലൂടെ നയിക്കണമേ എൻ്റെ മുൻപിൽ അങ്ങയുടെ പാത സുഗമമാക്കണമേ അവരുടെ അധരങ്ങളിൽ സത്യമില്ല അവരുടെ ഹൃദയെന്ന് നാശകൂപമാണ് രൂപമാണ് അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴിയാണ് അവരുടെ നാവിൽ മുഖസ്തുതി മുറ്റി നിൽക്കുന്നു ഏയുമേ അവർക്ക് കുറ്റത്തിനൊത്ത് ശിക്ഷ നൽകണമേ തങ്ങളുടെ കൗശല്യത്തിന് തന്നെ അവർ പതിയിരിക്കട്ടെ അവരുടെ അതിക്രമങ്ങളുടെ ആധിക്യത്താൽ അവരെ തള്ളിക്കളയരുത് അവർ അങ്ങേയെ ധിഖരിച്ചിരിക്കുന്നു അങ്ങയുടെ അങ്ങയിൽ ക്ഷണം പ്രാപിക്കുന്നവർ സന്തോഷിക്കുമാറാകട്ടെ അവർ എന്നും ആനന്ദത്തെ ആനന്ദഭരിതരായി സംഗീതം ആലപിക്കട്ടെ അങ്ങയുടെ നാമത്തെ സ്നേഹിക്കുന്നവരെ സംരക്ഷിക്കണമേ അവർ അങ്ങയിൽ ആനന്ദിക്കട്ടെ കർത്താവി നീതിമാന്മാരെ അവിടെ നിന്ന് അനുഗ്രഹിക്കുന്നു പരിചയം കൊണ്ടെന്നപോലെ കാരണ്യം കൊണ്ട് അവിടെ നിന്ന് അവരെയും മറിക്കുന്നു ഇത്രയുമാണ് വീഡിയോയിലുള്ളത് കർത്താവിയെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ പരമ ദീപികാരണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പഠിച്ചുകൊണ്ടതായിട്ട് ശ്രമിച്ചായിരിക്കും സ്തുതിയായിരിക്കട്ടെ